എന്താണ് അവസാനമായിട്ട് ഇപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം, കസ്റ്റഡിയിലല്ല ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ഉം.
വീട്ടിൽ നിന്ന് വന്നാണ് കൊണ്ടുപോയതെന്ന് പറയപ്പെടുന്നു.
വീട്ടിലല്ല, ഞാൻ അവിടെ നിന്ന് ഇതേപോലെ ഒരു ചാനലിലെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്ന് വണ്ടി റോഡിൽ വച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ റോഡിൽ വെച്ചിട്ട് ബസ്സിലാണ് പോയിട്ട് വന്നത്. വണ്ടി എടുത്തു, വീട്ടിൻ്റെ അടുത്തൊരു കടയുണ്ട്, ഇത്തിരി ആളുകളൊക്കെ കൂടുന്ന കടയാണ്, ചായയും വെള്ളമൊക്കെ കുടിക്കാൻ. പിന്നെ അവിടെ കയറി വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ജീപ്പ് ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് ചാടി അവരങ്ങ് ഇറങ്ങി ഇങ്ങ് വന്നിട്ട് അടുത്ത് വന്ന് യദു യദു ഒന്ന് കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ വണ്ടി വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ നമ്മുടെ കൂടെ ഒരു സാറും കൂടെ കൂടെ വരും. ഞാൻ പറഞ്ഞു, ഞാൻ അതിന് പ്രതിയല്ലല്ലോ സാറേ, ഞാൻ എപ്പോൾ വേണം വിളിച്ചു കഴിഞ്ഞാൽ വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല സാറും കൂടെ വണ്ടിയിൽ വരും. ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോയി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, സാറന്മാർ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി ഫുഡ് കഴിക്കണ പോണ വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വണ്ടി വെച്ചിട്ടെങ്കിൽ സാറന്മാരെ കൂടെ വരാം, ചുമ്മാ വണ്ടി കൊണ്ട് ഇങ്ങനെ പോണ ഇതിൻ്റെ കൂടെ സാറ് വരെ എന്നല്ലേ പറഞ്ഞത്, അതിനെക്കാട്ടി നല്ലത് നിങ്ങളുടെ കൂടെ അങ്ങ് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൂടെ പോയി. കൂടെ പോയി അവിടെ പോയിട്ട് ഈ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ദേഹത്ത് പിടിച്ച് രണ്ട് പോലീസുകാരും ചേർന്ന് ഇങ്ങനെ കൊണ്ടാണ് പോകുന്നത്. എന്തോ പ്രതി എന്തോ കുറ്റം ചെയ്തതായിട്ട് അവർക്ക് അങ്ങനെ വരുത്തി തീർക്കണം, മെമ്മറി കാർഡ് ഞാൻ എടുത്തെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ശ്രമം. ഇനി അത് തന്നെ ഉണ്ടാവും. ഇനി മെമ്മറി കാർഡ് എൻ്റെ വീട്ടിൽ കൊണ്ടിടാനും സാധ്യതയുണ്ട്.
ഈ കണ്ടക്ടറെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. കണ്ടക്ടറോടുള്ള സ്റ്റേഷൻ മാസ്റ്ററെ അടക്കം ചോദ്യം ചെയ്തു മണിക്കൂറുകളോളം, ഏകദേശം രാവിലെ തുടങ്ങിയ ചോദ്യം ചെയ്യൽ വൈകിട്ട് വരെ നീണ്ടു.
ആ അത് ഞാൻ പറയുന്നത് ഈ സ്റ്റേഷൻ മാസ്റ്ററെയൊക്കെ എന്തിനാണ് പിടിക്കുന്നത്? കണ്ടക്ടറിനെയും ഓക്കെ, കണ്ടക്ടറിനെ പിടിക്കുന്നതിന് കുഴപ്പമില്ല. ടെക്നിക്കൽ പരമായിട്ടുള്ള ആരെയും ഇതുവരെയ്ക്കും സി I T യൂണിയനിലുള്ള ആൾക്കാരാണെന്ന് അന്ന് ടെക്നിക്കൽ പരമായിട്ട് ഇരുന്നത് അവരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. യൂണിയനിലുള്ള ഭാരവാഹികളും അതിന് അതിലെ അനുഭാവികളും ആയിരിക്കും. എന്തുകൊണ്ട് അവരത് ചെക്ക് ചെയ്യാത്തത്? ഈ ആൾ കോൺഗ്രസ് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ കോൺഗ്രസ് എന്നും പറഞ്ഞുകൊണ്ട് ആ ആൾക്ക് കണ്ടക്ടറിനെയും ഡ്രൈവറിനെയൊക്കെ പോസ്റ്റ് ചെയ്യണ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാനോ അന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടെക്നിക്കൽ പരമായിട്ടുള്ള ആരാണോ സി ഐ ടി ആവട്ടെ I N T U C ആവട്ടെ ഏതാവട്ടെ അവരെ തിരക്കാത്ത എന്താണ്? അവരെ തിരക്കുന്നില്ലല്ലോ. അവർ അവരെ തിരക്കുന്നില്ല. ഈ മെമ്മറി കാർഡ് അത്രയും നേരം സുബിൻ എന്ന് പറഞ്ഞ ആൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. വണ്ടിയിൽ അന്നത്തെ സി സി ടി വി എടുത്തിട്ട് ആരൊക്കെ വണ്ടി കയറിയെന്നോ അതൊന്നും പുറത്ത് വരുന്നില്ലല്ലോ.
നിങ്ങൾ ഇപ്പം പറയുന്നു പാളയത്ത് വെച്ചാണ് ഈ വണ്ടി കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം യദുവിന് യാതൊരു ഉത്തരവാദിത്വം ആ വണ്ടിയായിട്ടില്ലെന്ന് തന്നെ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു.
വണ്ടിയുമായിട്ടില്ല. പിന്നെ ഞാൻ ഒരു ചാനലിൽ പറയുന്നതെന്ന് വെച്ചാൽ ആ വണ്ടിയുടെ അടുത്തുകൂടെ പോയെന്ന് പറയുന്നത്.
ആ
പിറ്റേ ദിവസം എന്നെ എ ടി ഒ കാണാൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നുണ്ട്.
ആ
പക്ഷേ അന്നത്തെ ദിവസം നാലേ കാലിന് ബസ് ഡ്യൂട്ടിക്ക് അത് നാലേകാൽ തൃശ്ശൂരിന് പോയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ അവിടെ വണ്ടി കണ്ടു, ഞാൻ വണ്ടിയുടെ ചുറ്റും നടന്നു എന്നൊക്കെ പറയണത് ഞാൻ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല ആ വണ്ടി ആ ആ
എനിക്കൊരു ഡൗട്ടായിരുന്നു, ആ വണ്ടിയാണോ, രണ്ട് വണ്ടിയുണ്ട് ഒരേപോലത്തെ, അപ്പോൾ അതിലും ക്യാമറ വർക്കിംഗ് ആണോ എന്നാണ് ഞാൻ വെളിയിൽ നിന്ന് നോക്കിയിട്ടങ്ങ് പോവേണ്, നടന്ന് പോകുന്ന രീതിയിൽ നോക്കിയിട്ടങ്ങ് പോവേണ്.
ആ ആ ആ ആ
അവർ പറയുന്നതെന്ന് വെച്ചാൽ അന്ന് ഞാൻ ബാക്ക് ബാക്ക് ആ വണ്ടിയുടെ ബാക്കിൽ നിന്ന് നടന്നു, അതിൻ്റെ സൈഡിൽ കൂടെ പോയി, സൈഡിൽ കൂടെ പോയല്ല അകത്ത് കയറി ഇന്ന് ക്യാമറ വർക്കിംഗ് ആണോ എന്ന് സുബിൻ നോക്കുന്നെന്ന് ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ആ
അപ്പോൾ എന്തുകൊണ്ട് സുബിനെയും സുബിൻ്റെ ചുറ്റുപാടും സുബിൻ്റെ കോൾ റെക്കോർഡും സുബിനുമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ അവരെ കോൾ റെക്കോർഡും എടുക്കാതെ പിന്നെ ഈ പരാതിക്കാരനായിട്ടുള്ള എന്നെ എന്തിനാണ് ചുറ്റിപ്പറ്റി കിടക്കണതെന്ന് എനിക്കറിയത്തില്ല. ഈ ഇപ്പം പ്രതികളായിട്ടുള്ള ആൾക്കാരെ വണ്ടി കസ്റ്റഡിയിലെടുക്കുകയോ പ്രതികളായിട്ടുള്ള ആൾക്കാരെ പേരിൽ കേസെടുക്കുകയോ അവർ ഇപ്പോൾ ജാമ്യത്തിൽ പോലും എടുത്തിട്ടില്ല.